CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P U P ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഇന്നലെ മുതൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാ ദിവസവും ഇന്റർവ്യൂ കഴിയുന്നത് വരെ നമ്മൾ കൃത്യമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് ചാനലൊന്ന് ആദ്യമായിട്ട് കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എന്നാൽ മാത്രമേ എൽ പി യു പിയുടെ ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് കംപ്ലീറ്റ് ആക്കി അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റുള്ളൂ. L P U P ഇന്റർവ്യൂവിന് വേണ്ടി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കാൻ പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പഠിക്കേണ്ടതാണ് ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിനെ കുറിച്ച്, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ആരെങ്കിലും Ktet category three or two സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ ബാങ്കോ അതുപോലെ തന്നെ Ktet category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും ലഭ്യമാണ്. ഇരുപത്തഞ്ച് മോഡൽ എക്സാം ഉൾപ്പെടെയാണ് നമ്മൾ നൽകുന്നത്. അതുപോലെ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. ഈ പറയുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ L P U P ഇന്റർവ്യൂവിന് ബാച്ചിന് വേണ്ടി തയ്യാ ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഠിക്കാം ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്. പഠിക്കാം ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ശ്രീമതി പ്രധാ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ നയം അവതരിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ നയം എന്നാണ് അവതരിപ്പിച്ചത്? ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് അവതരിപ്പിച്ചത്. ഏത് വർഷം? ആദ്യത്തെ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്ന ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില്. പിന്നീട് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി വന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അവതരിപ്പിച്ച വിദ്യാഭ്യാസ നയം ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ മുഖച്ഛായ മാറ്റി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഇന്ദിരാഗാന്ധി ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലൊരു വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്നത്. പിന്നീട് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില്. അപ്പൊ ഇതെങ്ങനെയാണ് തിരിച്ചിട്ടത് ഓർത്തിരിക്കാവില്ലേ? അറുപത്തെട്ട് എൺപത്തി ആറ് അങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ രാജീവ് ഗാന്ധിയുടെ കാലത്ത് എന്താണ് വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇത് തന്നെ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ മുഖച്ഛായ മാറ്റിമറിച്ച വിദ്യാഭ്യാസ നയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ രാജീവ് ഗാന്ധി അവതരിപ്പിച്ച വിദ്യാഭ്യാസ നയമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതില് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്ര നാഴിക എന്ന കല്ലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതില് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അവതരിപ്പിച്ച ഈ ഒരു വിദ്യാഭ്യാസ രേഖ എന്ന് പറയുന്നത് വലിയൊരു ചരിത്ര നാഴികക്കല്ലായിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പം മൂന്ന് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ നയങ്ങൾ. ആദ്യത്തേത് ഏതാണ്? ഇന്ദിരാഗാന്ധി അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വന്ന ഒന്ന്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി അവതരിപ്പിച്ചത്. പിന്നെ രണ്ടായിരത്തി ഇരുപതില് നമ്മുടെ ശ്രീ നരേന്ദ്രമോദി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല്. അങ്ങനെ മൊത്തം എന്താണ് മൂന്നെണ്ണമാണ് ഇന്ത്യയിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള ഒരു ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ I S R O മുൻ ചെയർമാനും മലയാളിയുമായ ഡോക്ടർ കസ്തൂരി രംഗനാണ് പുതിയ വിദ്യാഭ്യാസത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത്. അപ്പോൾ പുതിയ വിദ്യാഭ്യാസത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത് ആരാണ്? കസ്തൂരി രംഗനാണല്ലേ. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ രംഗത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ അടിമുടി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ശ്രദ്ധിക്കേണ്ട മറ്റു മേഖലകൾ, പ്രയോക്തവൽക്കരണം എന്നിങ്ങനെ നാല് ഭാഗങ്ങളാണ് ദേശീയ വിദ്യാഭ്യാസ നയരേഖയിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഈ ദേശീയ വിദ്യാഭ്യാസ രേഖയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്? സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഈ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മേഖലകളെക്കുറിച്ചുമൊക്കെയാണ് ഈ ഒരു കമ്മീഷൻ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം എന്ന ആദ്യ ഭാഗത്ത് ശൈശവകാല പരിചരണവും വിദ്യാഭ്യാസവും അടിസ്ഥാന സാക്ഷരതയും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകലിനെ തടയൽ, എല്ലാ തരത്തിലുമുള്ള വിദ്യാഭ്യാസം സാർവത്രികമാക്കൽ, കരിക്കുലവും ബോധനശാസ്ത്രവും, അധ്യാപക തുല്യ തുല്യ യോഗ്യതയുള്ളവരും ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, സ്കൂൾ ഭരണ നിർവഹണം, അതുപോലെ സ്കൂൾ കോംപ്ലക്സ്, വിദ്യാലയങ്ങളുടെ നിലവാര നിയന്ത്രണം എന്നിവയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പൊ ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ഭാഗത്ത് ഇപ്പൊ സ്കൂൾ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ശ്രദ്ധിക്കേണ്ട മറ്റു മേഖലകൾ, അങ്ങനെയൊക്കെയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസത്തിൽ വരുന്നത്. അതിൽ പ്രധാനമായിട്ടും സ്കൂൾ വിദ്യാഭ്യാസം എന്ന ഭാഗത്ത് എന്താണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത്? ശൈശവ പരിചരണം, അതായത് നമ്മൾ പ്രീ പ്രൈമറിലെ കുട്ടികളുടെ മായി ബന്ധപ്പെട്ടുള്ള കുഞ്ഞുമക്കളുടെയൊക്കെ ശൈശവ പരിചരണം, അതുപോലെ തന്നെ അടിസ്ഥാന സാക്ഷരത. എന്താണ്? കുറച്ച് കുട്ടികൾക്ക് ഇങ്ങനത്തെ എല്ലാവർക്കും ഉയർന്ന വിദ്യാഭ്യാസം കിട്ടിയില്ലേ, വരാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു അടിസ്ഥാന സാക്ഷരതയെങ്കിലും കുട്ടികൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകലിനെ തടയുക. കൊഴിഞ്ഞു പോകലിനെ തടയുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുറെ കുട്ടികളൊക്കെ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി പോകില്ലേ? കുറച്ച് ഒരു ആറാം ക്ലാസ്സിൽ വരെ പോകുള്ളൂ, കുറച്ചൊരു ഏഴാം ക്ലാസ്സിൽ വരെ പോകുള്ളൂ, പിന്നെ ഹൈസ്കൂളിലേക്ക് പോകില്ല, അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ പോയിട്ട് പിന്നെ ഹയർ സെക്കൻഡറിയിലേക്ക് പോകില്ല, ഇടയ്ക്ക് വെച്ച് പഠിത്തം നിർത്തി പോകും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ? അതിനെയൊക്കെ തടയുക. എന്ത് ചെയ്യുക? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതിനെ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനെ പരിഹരിച്ച് കുട്ടികളിലെ ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് എത്തിക്കുക. പിന്നെ മറ്റൊന്നെന്താണ്? എല്ലാ തരത്തിലും വിദ്യാഭ്യാസം സാർവത്രികമാക്കൽ, കരിക്കുലവും ബോധനശാസ്ത്രവും ഒക്കെ എന്താണ് കൃത്യമായി നടപ്പിലാക്കൽ, എന്താണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, എല്ലാവരെയും ഒരുപോലെ തന്നെ കണ്ടുകൊണ്ട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന കോൺസെപ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസം, സ്കൂൾ ഭരണ നിർവഹണം, കോംപ്ലക്സ് സ്കൂൾ കോംപ്ലക്സുകൾ, വിദ്യാലയങ്ങളുടെ ഗുണ ഗുണനിലവാരം ഉയർത്തൽ എന്നിവയൊക്കെ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ദേശീയ വിദ്യാഭ്യാസ നയമാണ് രണ്ടായിരത്തി ഇരുപതിലുള്ളത്. ഇത് ബാല്യകാല വിദ്യാഭ്യാസത്തിന്റെ പ്രാതിനിധ്യമുള്ള ഊന്നിപ്പറയുകയും ഉന്നത നിലവാരത്തിലുള്ള ബാല്യകാല പരിചരണവും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണമെന്നും ലക്ഷ്യമിടുകയും ചെയ്തു. അപ്പൊ ഇത് ഈ രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസം മറ്റു പ്രത്യേകത എന്താണ്? ബാല്യകാല വിദ്യാഭ്യാസത്തിന്, അതായത് പ്രീ പ്രൈമറിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ളൊരു വിദ്യാഭ്യാസ രീതിയാണ് ഈ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ ബാല്യകാല വിദ്യാഭ്യാസത്തിനാണ് ഇവിടെ കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ് ബാല്യകാല വിദ്യാഭ്യാസം, പ്രീ പ്രൈമറിയുടെ ആവശ്യകത ഒരു മനുഷ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയുടെ ജീവിതത്തിൽ എത്രമാത്രമാണെന്നുള്ളത്. അപ്പൊ ആ ഒരു ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കി കഴിഞ്ഞാൽ നിനക്ക് അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ് കേട്ടോ. ഇനി ഉന്നത നിലവാരത്തിലുള്ള ബാല്യകാല പരിചരണവും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ലക്ഷ്യമിടുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ ദേശീയ ബോധം, സ്വാശ്രയത്വം, തൊഴിൽ നൈപുണ്യം, യുക്തിചിന്ത, ശാസ്ത്രീയ ബോധം എന്നിവ വളർത്തിയെടുക്കുമെന്നും പ്രഖ്യാപിക്കുന്നു. ലോകോത്തരമായ വൈജ്ഞാനിക വളർച്ചയും അതുപോലെ തന്നെ എന്താണ് വ്യക്തിവികാസവും പരാമർശിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ആശ്വാസനീയമായ കാര്യങ്ങൾ നയത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണ് ബാല്യകാല വിദ്യാഭ്യാസത്തിനോടൊപ്പം ഒരു വ്യക്തിയെ എന്താണ് ദേശീയ ബോധം വളർത്തിയെടുക്കാനും സ്വാശ്രയത്വം കൊണ്ടുവരാനും തൊഴിൽ നൈപുണ്യങ്ങൾ ഉണ്ടാക്കാനും യുക്തിചിന്ത ഉണ്ടാക്കാനും ശാസ്ത്രീയ ബോധം വളർത്തിയെടുക്കാനും ഒക്കെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ദേശീയ വിദ്യാഭ്യാസം ഊന്നൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു വ്യക്തിയുടെ സമഗ്രമായ വികസനം വിദ്യാഭ്യാസത്തിലൂടെ എങ്ങനെ നേടാം എന്നൊരു കോൺസെപ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു നയം പ്രധാനമായിട്ടും വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. അപ്പൊ ഈ ഒരു ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. അപ്പൊ കുറെ നിർദ്ദേശങ്ങൾ കുറെ ചുരുക്കി നമ്മളൊന്ന് ജസ്റ്റ് പറഞ്ഞു. ഇനി ഓരോരോ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് തന്നെ നമുക്കൊന്ന് നോക്കി പോകാം കേട്ടോ. അതിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം സ്കൂൾ വിദ്യാഭ്യാസത്തിനോട് ചേർക്കുന്നു. അത് ഒന്നാമത്തെ നയം എന്താണ്? ഈ ഒരു സ്കൂൾ വിദ്യാഭ്യാ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് പോയിന്റ് എന്താണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്തിനോട് ചേർക്കുന്നു? സ്കൂൾ വിദ്യാഭ്യാസത്തോട് ചേർത്ത് വയ്ക്കും. നേരത്തെ പ്രീ പ്രൈമറി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുവരെ അല്ലേ? ഇനി എന്താണ് അപ്പൊ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു. ഇനി എന്ത് ചെയ്യും? ഇത് സ്കൂൾ തലത്തിനോട് ചേർത്ത് വെക്കുന്നു. അപ്പൊ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സ്കൂൾ വിദ്യാഭ്യാസത്തിനോട് ചേർക്കുന്നു. ഒന്ന്, സ്കൂൾ ഭക്ഷണ പദ്ധതിയിൽ പ്രഭാത ഭക്ഷണം ഉൾപ്പെടുത്തുന്നു. സ്കൂൾ ഭക്ഷണ പദ്ധതിയിൽ എന്ത് ചെയ്യുന്നു? പ്രഭാത ഭക്ഷണം കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നു. മറ്റൊന്നെന്ന് പറയുന്നത് നിലവിൽ ടെൻ പ്ലസ് ടു രീതിക്ക് പകരം five plus three plus three plus four എന്ന രീതി നിലവിൽ വരും. അപ്പൊ നിലവിൽ എങ്ങനെയാണ്? നിലവിൽ ടെൻ പ്ലസ് ടു എന്ന രീതിയാണ് ഫോളോ ചെയ്യുന്നത്. നിലവിൽ ടെൻ പ്ലസ് ടു എന്ന രീതി ഫോളോ ചെയ്യുന്നു. അത് മാറ്റം വരുത്തിക്കൊണ്ട് എന്ത് രീതിയിലേക്ക് മാറുന്നു? Five plus three plus three plus four എന്ന രീതിയിലേക്ക് മാറും. ഇനി മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെയുള്ള ഫൗണ്ടേഷൻ സ്റ്റേജ് എന്ന ആദ്യഘട്ടം. മൂന്ന് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ എന്ത് സ്റ്റേജ് ആണ്? മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ഫൗണ്ടേഷൻ സ്റ്റേജ് ആണ്. അതായത് ആദ്യ ഘട്ടമാണ്, ഫസ്റ്റ് സ്റ്റേജ്. ഇതൊരു എന്താണ്? ഇത് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് പരിഗണിക്കുന്നു. പിന്നീട് പ്രീ പ്രൈമറി ക്ലാസ്സുകൾ ഒന്ന് രണ്ട് ക്ലാസ്സുകളും ഉൾപ്പെടും. പ്രീ പ്രൈമറി ക്ലാസ്സുകളും ഒന്ന് രണ്ട് ക്ലാസ്സുകളും ഉൾപ്പെടും. രണ്ടാമത്തെ ഘട്ടമായ സ്റ്റേജിൽ എന്ത് ചെയ്യുന്നു? മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകൾ. രണ്ടാമത്തെ സ്റ്റേജിൽ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളും പിന്നീട് ആറ് ഏഴ് എട്ട് ക്ലാസ്സുകൾ ഉൾപ്പെടുന്ന മിഡിൽ സ്റ്റേജും പിന്നെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള സെക്കൻഡറി ഘട്ടവും വരുന്നു. അപ്പൊ എന്താണ് ഈ ഒരു വിദ്യാഭ്യാസ നയം വരുന്ന പോലെ മൂന്ന് മുതൽ എട്ട് വയസ്സുള്ള ഫൗണ്ടേഷൻ സ്റ്റേജ് എന്ന ആദ്യഘട്ടം. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ എന്താണ്?
ആദ്യഘട്ടം ഫൗണ്ടേഷൻ സ്റ്റേജ് ആണ്. അതായത് പ്രീ പ്രൈമറി ക്ലാസ്സുകളും ഒന്നും രണ്ടും ക്ലാസ്സും ഉൾപ്പെടും. അപ്പൊ മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ഏതൊക്കെ ക്ലാസ് ഉൾപ്പെടും? പ്രീ പ്രൈമറി ഉൾപ്പെടും, ഒന്നും രണ്ടും ക്ലാസ്സുകളും കൂടി ഇതിനകത്ത് ഉൾപ്പെടും. ഇനി നെക്സ്റ്റ്, അപ്പൊ ഒന്നാമത്തെ ഘട്ടം നമ്മൾ പറഞ്ഞു അത് മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയാണ് ഒന്നാമത്തെ ഘട്ടം. അതിനകത്ത് ഏതൊക്കെ ക്ലാസ് ഉൾപ്പെടും? പ്രീ പ്രൈമറി ഉൾപ്പെടും, ഒന്നാം ക്ലാസ് ഉൾപ്പെടും, രണ്ടാം ക്ലാസ് ഉൾപ്പെടും. അത് ആദ്യത്തെ ഘട്ടമായിട്ട് മാറും. ഇനി രണ്ടാമത്തെ ഘട്ടം എങ്ങനെയാണ്? രണ്ടാമത്തെ സ്റ്റേജിൽ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകൾ. രണ്ടാമത്തെ ഘട്ടത്തില് മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളും. ഇനി മൂന്നാമത്തെ സ്റ്റേജിൽ എന്ത് വരുന്നു? അത് മിഡിൽ സ്റ്റേജ് എന്നാണ് മൂന്നാമത്തെ സ്റ്റേജ് അറിയപ്പെടുന്നത്. അതിനകത്ത് ആറ് ഏഴ് എട്ട് ക്ലാസ്സുകൾ ഉൾപ്പെടുന്നു. അതുപോലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾ എന്തിലേക്ക് മാറും? സെക്കൻഡറി ഘട്ടത്തിലേക്ക് മാറും. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾ സെക്കൻഡറി ഘട്ടത്തിലേക്ക് മാറുകയാണ്. അങ്ങനെയാണ് പുതിയ വിദ്യാഭ്യാസ നയപ്രകാരം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ നിലവിൽ five plus sorry ten plus two എന്ന രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയായിരിക്കും? Five plus three plus three plus four എന്ന രീതിയിലേക്ക് ഇത് മാറും. ഇപ്പൊ നിലവിൽ ഏത് രീതിയിലാണ് പോകുന്നത്? ടെൻ പ്ലസ് ടു എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനി അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിൽ അധ്യയനം ഉണ്ടായിരിക്കും. അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിലായിരിക്കും അധ്യയനങ്ങൾ പഠിപ്പിക്കുക. അടുത്ത ഇതാണ് കേട്ടോ പറയുന്നത്. അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിലായിരിക്കും അധ്യയനം പഠിപ്പിക്കുക. ഇനി നെക്സ്റ്റ് എന്താണ്? ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ടുവരും. എന്താണ്? ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളിൽ എന്ത് ചെയ്യും? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ടുവരും. അത് നല്ലൊരു കാര്യമാണല്ലേ? ഇപ്പൊ എന്താണ് ഒരു കൈത്തൊഴിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ടുവരിക എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത്, വിദ്യാഭ്യാസ അവകാശം മൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉറപ്പാക്കും. വിദ്യാഭ്യാസ അവകാശം എന്ത് ചെയ്യും? മൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉറപ്പാക്കുന്നു. പിന്നെ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ മൂന്ന് മുതൽ ആറ് വയസ്സുള്ള മുഴുവൻ കുട്ടികളെയും സ്കൂൾ പ്രവേശനം ഉറപ്പാക്കും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ മൂന്ന് മുതൽ ആറ് വയസ്സുള്ള മുഴുവൻ കുട്ടികളുടെയും സ്കൂൾ പ്രവേശനം നടപ്പിലാക്കും. അതുപോലെ തന്നെ മൂന്ന് അഞ്ച് എട്ട് ക്ലാസ്സുകളിലെ സ്കൂൾ പരീക്ഷകൾ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ബോർഡ് പരീക്ഷയായി ഉണ്ടാകും. അപ്പോൾ മൂന്ന് അഞ്ച് എട്ട് ക്ലാസ്സുകളിൽ സ്കൂൾ പരീക്ഷകൾ എന്ത് ചെയ്യും? പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ബോർഡ് പരീക്ഷയിൽ പരീക്ഷയായിട്ട് ഉണ്ടാകും. ഇനി പരീക്ഷ രീതിയിലും അധ്യാപക രീ പരിശീലന പരിപാടികളും കാതലായ മാറ്റങ്ങൾ ഉണ്ടാകും. പരീക്ഷ രീതിയിലും അധ്യാപക പരിശീലന പരിപാടികളും കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. സ്കൂളുകളിൽ ബാഗില്ലാതെ പോകുന്ന ദിവസങ്ങൾ ഉൾപ്പെടുത്തും. സ്കൂളുകളിൽ ബാഗില്ലാതെ പോകുന്ന ദിവസങ്ങളൊക്കെ ഉൾപ്പെടുത്തും. അതുപോലെ പ്ലസ് ടു ക്ലാസ്സുകൾ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കും. പ്ലസ് ടു ക്ലാസ്സുകൾ എന്ത് ചെയ്യും? സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കി മാറ്റും. ഇനി സെക്കൻഡറി ഘട്ടത്തിലെ സെമസ്റ്റർ സമ്പ്രദായം നടപ്പിലാക്കും. സെക്കൻഡറി ഘട്ടത്തിൽ എന്ത് ചെയ്യും? സെമസ്റ്റർ സമ്പ്രദായം നടപ്പിലാക്കും. നാലോ അഞ്ചോ വിഷയങ്ങൾ ഓരോ സെമസ്റ്ററിലും പഠിക്കേണ്ടതായി വരും. ചില വിഷയങ്ങൾ ഓപ്ഷണലുമാക്കും. അപ്പൊ സെക്കൻഡറി ഘട്ടങ്ങളിൽ ഘട്ടത്തിൽ എന്ത് ചെയ്യും? സെമസ്റ്റർ സമ്പ്രദായം നടപ്പിലാക്കും. നാലോ അഞ്ചോ വിഷയങ്ങൾ ഓരോ സെമസ്റ്ററിലും പഠിക്കേണ്ടതായി വരും. ചില വിഷയങ്ങളെ ഓപ്ഷണലാക്കി മാറ്റും. വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഡിജിറ്റൽ വൽക്കരണവും കാര്യക്ഷമമാക്കും. അടുത്ത എന്താണ്? വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഡിജിറ്റൽ വൽക്കരണവും കാര്യക്ഷമമാക്കും. ഇത്രയും കാര്യങ്ങളാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇനി നമ്മുടെ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് നടപ്പിലാകാൻ പോകുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്, കാരണം വിദ്യാഭ്യാസ യോഗ്യതകൾ, ടീച്ചർമാരുടെ യോഗ്യതയിലൊക്കെ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ ഇനി വരും. അതായത് ഈ സെക്കൻഡറി ഒക്കെ ആകുമ്പോൾ ഒമ്പത് എട്ട് അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു എട്ട് ഒമ്പത് എട്ട് പോലുള്ള ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യും? സെക്കൻഡറി തലത്തിലേക്ക് വരുമെന്ന് ഇവിടെ പറഞ്ഞല്ലേ. അപ്പൊ അങ്ങനെയുള്ള ക്ലാസ്സുകൾ ഒമ്പത് മുതലല്ലേ, ഒമ്പത് മുതൽ അപ്പൊ ഈ ഒമ്പത് പത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അതൊക്കെ ഒറ്റ സ്റ്റേജ് ആക്കുമ്പോൾ അവിടെ ടീച്ചർമാരുടെ യോഗ്യതയിലും വ്യത്യാസം വരും. അതുപോലെ യു പി സ്കൂൾ ടീച്ചറിന്റെ ആയാലും യോഗ T T C plus degree ഒക്കെ ഈ ഒരു നയം വരുന്നതോടുകൂടി അതൊക്കെ ആക്കും. ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇത് ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ ഓരോരോ വ്യത്യാസങ്ങൾ എല്ലാ മേഖലയിലും വരുന്നത് പോലെ വിദ്യാഭ്യാസ മേഖലയിലും പുതിയ കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം വരുന്നതാണ്. അപ്പൊ അതിനകത്ത് ഈ five plus three plus three plus four എന്ന ആ കോൺസെപ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്ക് ഒന്നോടെ നോക്കാം. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സ്കൂൾ വിദ്യാഭ്യാസത്തിനോട് ചേർക്കും. സ്കൂൾ ഭക്ഷണ പദ്ധതിയിൽ പ്രഭാത ഭക്ഷണം ഉൾപ്പെടുത്തും. ഇപ്പൊ എന്താണ്, ഉച്ചഭക്ഷണമല്ലേ ഉള്ളൂ, അതിൽ എന്തൊക്കെ എന്ത് ഉൾപ്പെടുത്തപ്പെടും? പ്രഭാത ഭക്ഷണം ഉൾപ്പെടുത്തപ്പെടും. നിലവിൽ ടെൻ പ്ലസ് ടു രീതിക്ക് പകരം five plus three plus three plus four എന്ന രീതി നിലവിൽ വരും. മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെയുള്ള ഫൗണ്ടേഷൻ സ്റ്റേജ്, ഇത് പ്രീ പ്രൈമറി ക്ലാസ്സുകളും ഒന്ന് രണ്ട് ക്ലാസ്സുകളും ഉൾപ്പെടും. രണ്ടാമത്തെ ഘട്ടമായ സ്റ്റേജിൽ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളും ആറ് കളും ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളും ഉൾപ്പെടും. മിഡിൽ സ്റ്റേജിലേക്ക് ആറ് ഏഴ് എട്ട് ക്ലാസ് ഉൾപ്പെടും. ഒമ്പത് പന്ത്രണ്ട് വരെ സെക്കൻഡറി ഘട്ടമാക്കും. അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിൽ അധ്യയനം പഠിപ്പിക്കും. ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ടുവരും. വിദ്യാഭ്യാസ അവകാശം മൂന്ന് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഉറപ്പാക്കും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ മൂന്ന് മുതൽ ആറ് വയസ്സുള്ള മുഴുവൻ കുട്ടികളുടെയും സ്കൂൾ പ്രവേശനം നടപ്പിലാക്കും. മൂന്ന് അഞ്ച് എട്ട് ക്ലാസ്സുകളിൽ സ്കൂൾ പരീക്ഷകൾ, പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ബോർഡ് പരീക്ഷ ഉണ്ടാകും. അതുപോലെ തന്നെ പരീക്ഷ രീതിയിലും അധ്യാപക പരിശീലന പരിപാടികളിലും മാറ്റങ്ങൾ ഉണ്ടാകും. സ്കൂളുകളിൽ ബാഗില്ലാതെ പോകുന്ന ദിവസങ്ങൾ ഉൾപ്പെടുത്തും. പ്ലസ് ടു ക്ലാസ്സുകളിൽ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കും. സെക്കൻഡറി ഘട്ടത്തിൽ സെമസ്റ്റർ സമ്പ്രദായം നടപ്പിലാക്കുകയും നാലോ അഞ്ചോ വിഷയങ്ങൾ ഓരോ സെമസ്റ്ററിലും പഠിക്കേണ്ടതായി വരും. ചില വിഷയങ്ങൾ ഓപ്ഷണലാക്കും. വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഡിജിറ്റൽ വൽക്കരണവും കാര്യക്ഷമമാക്കും. അപ്പൊ ഇത്രയും നിർദ്ദേശങ്ങളാണ് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം വരാൻ പോകുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിക്കണം. പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും.